നല്ലൊരു ഉണക്കമീൻ, അയില ഉണക്കമീൻ കറി വയ്ക്കുക, നാടൻ കറി വയ്ക്കാൻ എല്ലാം റെഡിയാക്കി കഴുകി വൃത്തിയാക്കി. വൃത്തിയാക്കി എല്ലാം വെച്ച് അതിൽ ഒരു കുഞ്ഞൊരു സവാളയും പച്ചമുളകും അരിഞ്ഞത് ഇടുക. അതിൽ അയിലക്കകത്തോട്ട് ഇടുക. നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പ്, അതിനകത്ത് തേങ്ങ, ശകലം മല്ലിപ്പൊടി, മുളക് പൊടി, അത്രയും നമ്മൾ അരച്ചു, നല്ലതുപോലെ അരച്ച് അരച്ച് അത് ഒഴിക്കുന്നു. അതിലോട്ട് ചീമപ്പുളി, ചീമപ്പുളി എന്നും പറയും, ഇരുമ്പമ്പുളി എന്നും പറയും. ചില നാട്ടിൽ ചില രീതിയിലല്ലേ പറയുന്നത്. അപ്പോൾ ഇരുമ്പമ്പുളി എന്നും പറയും, ചീമപ്പുളി എന്നും പറയും. ഇതിപ്പോൾ അച്ചാറിനെടുത്ത പുളി ഞാൻ ഇച്ചിരി ഉണക്കമീൻ എടുക്കും, അതാ ഇങ്ങനത്തെ കഷ്ണമാക്കി ആയത്. അല്ലെങ്കിൽ നീളത്തിൽ വേണം അരിയേണ്ടത്. എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തു. കറിവേപ്പില കുറച്ച് ഇടുന്നു. ഒരു കുഞ്ഞൊരു കഷ്ണം പുളി, ഇത് ചെറുത് മതി. നമുക്കിപ്പം ഇത് ചീമപ്പുളി ഇട്ടത് കൊണ്ട് പുളി കാണും, എന്നാലും ഒരു കുഞ്ഞൊരു കഷ്ണം പുളി ഇടണം. ആവശ്യത്തിന് ഉപ്പ്. ഉണക്കമീനായതുകൊണ്ട് ഒന്ന് ശകലം ഉപ്പിട്ടാൽ മതി, പിന്നെ നോക്കിയിട്ട് വേണം ഇടേണ്ടത്. ശകലം മഞ്ഞൾപ്പൊടി, ചീമപ്പുളി, പച്ചമുളക്, ഉള്ളി, നമ്മുടെ അരപ്പ് തയ്യാറാക്കി എല്ലാം അതിലാക്കി ഉണക്കയില ഇട്ട് നമ്മളെല്ലാം കൂടെ കൂട്ടി ചേർത്ത് ഇളക്കി വെക്കുക. എന്നിട്ട് ശകലം വെള്ളവും കൂടി.
ഇനി ഉലുവപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഈ ശകലം ഞാനിടുന്നുണ്ട്, ശകല ഉലുവപ്പൊടി. അയില ഉണക്കമീൻ കറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നു. ഞാൻ ഇതിലോട്ട് ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക. അയില ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് മതി ഒരു പറ ചോറ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സപ്പോർട്ടും ചെയ്യുക.